പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ദൈവത്താൽ ഏറെ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിനുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരുവാൻ നമുക്ക് വേണ്ടി ലോകത്തേക്ക് വന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനം. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ ഭൂമിയിൽ നമുക്ക് ഒത്തിരി നന്മകൾ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചു പോരുകയാണ്. നമുക്ക് നല്ല നല്ല നാളെ സ്വപ്നം കാണുവാനും നല്ല നീതിബോധമുള്ള ഒരു ജനത്തെ വാർത്തെടുക്കുവാനും സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നമ്മുടെ ഉള്ളിലുണ്ട്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ലോകം ഉയരുമെന്നുള്ള ഒരു ബോധ്യവും നമ്മുടെ ഉള്ളിലുണ്ട്. ആ ബോധ്യം നമ്മളിലേക്ക് വരുത്തുന്നതും അത് നമ്മൾ അനുഭവിക്കുന്നതും കണ്ണുകൊണ്ട് കാണുന്നതും യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്നതൊക്കെയും ഈ ദൈവമഹത്വം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചു പോരുകയാണ്, നമ്മൾ ധ്യാനിച്ചു പോരുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നിന്ന് ഒരു വചനം വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ ചൊരിയണമേ. ഈ വചനം ഞങ്ങൾ കേട്ട് മറന്നു പോകുന്നവരെല്ലാം ഈ വചനം കേട്ട് ഈ വചനത്തിന് അനുസരണമാകുന്ന വിധത്തിലുള്ള ഒരു മറുപടി ദൈവസന്നിധിയിൽ കിട്ടുവാൻ തക്കവണ്ണം ഇത് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
ഞങ്ങൾക്കൊരു കൂട്ടായ്മയുണ്ട്, അത് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമാണെന്നും നിങ്ങളോടും ആ കൂട്ടായ്മ ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി ഞങ്ങളിത് പ്രസംഗിക്കുന്നതെന്നും യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത് നമ്മൾ ഈ ദിവസങ്ങൾ വായിച്ചു കേട്ടതാണ്. അപ്പോൾ ഇപ്പോൾ യേശു പറയുകയാണ്, ഒരു കൂട്ടായ്മ പരിശുദ്ധാത്മാവിനുണ്ടാകുവാൻ ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് പിതാവിൽ നിന്ന് വാങ്ങി നൽകുമെന്ന് പറയുകയാണ്. ഈ പരിശുദ്ധാത്മാവിനെ ഉപദേഷ്ടാവ്, സംരക്ഷകൻ, ആശ്വാസദായകൻ, അഭിഭാഷകനൊക്കെ എന്ന് അർത്ഥമുണ്ട്. ഈ സഹായകന് മറ്റൊരു സഹായകൻ എന്നാണ് പറയുന്നത്. സഹായകനെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വം ആയിട്ട് യേശു കാണുകയാണ്. യേശു മനുഷ്യനായി വന്നതുപോലെ ആത്മാവായി അരൂപിയായി നമ്മുടെ കൂടെ ഒരു വ്യക്തിയായി മാറുകയാണ്. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ നമ്മളുടെ ചിന്തകളും നമ്മുടെ ഭാവനകളും സ്വപ്നങ്ങളൊക്കെയും ദൈവത്തിൻ്റേതായിട്ട് മാറും. അപ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയായിട്ട് മാറും. അപ്പോൾ നമ്മുടെ കൂട്ടായ്മ തൃത്വത്തിലായി മാറും. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നതും മനുഷ്യർക്ക് നന്മ ചെയ്യുന്നതും ലാഭേച്ഛയില്ലാതെ ചെയ്യും, നിസ്വാർത്ഥമായി ചെയ്യും. എന്ത് ഇങ്ങോട്ട് കിട്ടിയെന്നുള്ളതല്ല, എന്തങ്ങോട്ട് കൊടുക്കാൻ കഴിയും. യേശു പറഞ്ഞു, സ്നേഹത്തിന് വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരും. സ്നേഹിതന് വേണ്ടി എന്തെല്ലാം ചെയ്യുമോ? നമുക്കറിയാലോ, ഈ നാളുകളിലൊക്കെ എത്രയോ വ്യക്തികളാണ്, സ്ത്രീകൾ പോലും. സ്ത്രീകൾക്കാണല്ലോ ഒരുപക്ഷെ പ്രസവവും മറ്റനുബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുറേ നാൾ കഴിയുമ്പോൾ ശാരീരിക ബലഹീനതകൾ കൂടുതൽ അനുഭവപ്പെടുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനത്തെ സഹോദരിമാർ പോലും തൻ്റെ രണ്ട് കിഡ്നിയിൽ ഒരു കിഡ്നി ഇല്ലാത്തവന് കൊടുത്തു എന്ന് പറഞ്ഞാൽ ജീവൻ അങ്ങ് പങ്കുവെച്ച് കൊടുത്തു എന്നതിൻ്റെ അർത്ഥം. രണ്ടെണ്ണമുണ്ടെങ്കിൽ ഒന്ന് കേടായാൽ അടുത്ത് പ്രവർത്തിച്ച് കുറേ നാളെങ്കിലും ജീവിക്കാമല്ലോ. ഇത് രണ്ടെണ്ണം ഉള്ളപ്പോൾ തന്നെ ഒന്ന് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ഉള്ള ശരീരത്തിൽ ഉള്ളതിന് കേട് സംഭവിച്ചാൽ പിന്നെ എന്ത്? അപ്പൊ അതിലൊക്കെയുള്ള അടങ്ങിയിരിക്കുന്ന ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും വർണ്ണിക്കാൻ പറ്റുമോ പ്രിയമുള്ളവരെ?
ഇവിടെ ഒരു രൂപ ധർമ്മം കൊടുക്കുന്നവൻ ഭിക്ഷക്കാരനോട് ചോദിക്കുന്നത് കൂടെ കൂടെ വന്ന് ചോദിച്ചാൽ എവിടുന്ന് തരാനാന്നാ? റിമോട്ട് ഗേറ്റും വെച്ച് മുറിക്കുള്ളിലിരിക്കുന്ന ക്യാമറ നോക്കിയിട്ടാണ് ഗേറ്റിന് വന്നിരിക്കുന്നവനെ നോക്കി തുറക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ളവൻ്റെ ലോകത്ത് സ്വന്തം ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് കിഡ്നി കൊടുക്കുന്നവനെ എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? എന്തുകൊണ്ട് ബഹുമാനിക്കുന്നില്ല? എന്തുകൊണ്ട് ആദരിക്കുന്നില്ല? എന്തുകൊണ്ട് അവൻ്റെ ജീവിതം കണ്ടിട്ട് ഇതൊക്കെ സാധിക്കുമോ, ആർക്ക് ചെയ്യാൻ കഴിയും, എവിടെ നടക്കുന്നുവെന്ന് വീണ്ടും വീണ്ടും ചോദിക്കാൻ കഴിയുന്നു? ജാതിമത ഭേദമന്യേ മനുഷ്യന്റെ ജീവൻ പോലും പങ്കുവെച്ചു കൊടുക്കുകയല്ലേ? കൈ വളരുമോ കാൽ വളരുമോ എന്നാലോചിച്ച് താലോലിച്ച് വളർത്തുന്ന മക്കൾ പഠനകാലത്ത് തന്നെ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഉദ്യോഗത്തിലായിരിക്കുമ്പോൾ തന്നെ അപകടത്തിൽപ്പെട്ട് മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോൾ വൈദ്യസംഘം ചോദിക്കുകയല്ലേ മാതാപിതാക്കന്മാരോട്? വിവാഹം കഴിഞ്ഞ് ഹണിമൂൺ കഴിയുന്നതിന് മുമ്പ് പോലും മരണപ്പെട്ടവരോട് ജീവിത പങ്കാളിയോട് ചോദിക്കുകയല്ലേ, ഇത് അനേകർക്ക് ഉപകാരമായി തീരും, കൊടുക്കുമോന്ന്? ചങ്ക് പൊട്ടുന്ന സങ്കടത്തോടുകൂടി കൊടുക്കുകയല്ലേ പ്രിയമുള്ളവരെ? ആ ലോകത്തു നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇത് എവിടെ സംഭവിക്കും, എങ്ങനെ നടപ്പാകും? ചോദ്യത്തിനൊരു വിലയില്ല, കർമ്മത്തിനാണ് വില. ചോദ്യത്തിന് വിലയില്ല, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുമില്ല, കർമ്മത്തിലാണ് വില. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങളറിയും.
ക്രൂശിതനായ ക്രിസ്തു വേദനിക്കുന്ന മനുഷ്യനുമായുള്ള ദൈവത്തിൻ്റെ ഐക്യത്തിൻ്റെ തെളിവാണെന്ന് ആര് സമ്മതിക്കും പ്രിയമുള്ളവരെ? ആർക്കും സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളിലൂടെയാണ് അത് സാധ്യമാകുന്നത്, മനുഷ്യരിലൂടെയാണ് സാധ്യമാകുന്നത്. സാധിക്കണം, നന്മ ചെയ്ത് കടന്നു പോകണം. കുറേ ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ടോ കുറേ തർക്കങ്ങൾ വാഗ്വാദങ്ങൾ നടത്തിക്കൊണ്ടൊന്നും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല, ഒന്നും സംഭവിക്കില്ല. തർക്കങ്ങളുടെയും വാഗ്വാദങ്ങളുടെയും ആളുകൾക്കിവിടെ സ്ഥാനവുമില്ല. അവരെല്ലാം വിസ്മരിക്കപ്പെട്ടു പോകും. എന്നാൽ ആരെങ്കിലും ഈ ഭൂമുഖത്ത് തലമുറകളിൽ ഓർക്കണമെങ്കിൽ എന്തെങ്കിലും കൊടുത്തവനെ, എന്തെങ്കിലും ചെയ്തവനെ ഓർക്കും. അതുകൊണ്ട് ചോദ്യങ്ങൾക്ക് മുമ്പ് അവനോട് തന്നെ ചോദിക്കുക. ഒരാൾ എന്നോട് പറഞ്ഞു, നാം ഒരാളുടെ നേരെ ഇങ്ങനെ കൈവിരൽ നീട്ടുമ്പോൾ, ചൂണ്ടുവിരൽ നീട്ടി സംസാരിക്കുമ്പോൾ മൂന്ന് വിരൽ നമ്മുടെ നേരെ, ചങ്കിന് നേരെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന്. നീ ഒരു കാര്യം ചോദിച്ചൊരു ഒരുത്തനെ വിധിക്കുമ്പോൾ അതേ തന്നെ കാര്യം മൂന്ന് കാര്യം നിന്നെ വിധിക്കാൻ നിൽക്കുന്നുണ്ടോ എന്നുള്ള തിരിച്ചറിവുണ്ടായിട്ട് വേണം നീ ഒരുത്തനെ ചോദ്യം ചെയ്യാൻ, ഒരുത്തനെ വിധിക്കാനെന്ന് അറിവുള്ളവർ നമുക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ ചോദ്യങ്ങൾക്കല്ല പ്രസക്തി. എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിഡ്നി പോലും മനുഷ്യൻ കൊടുക്കാൻ തയ്യാറാകും. കിഡ്നി ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ കേട്ടിട്ടില്ല. ഏറ്റവും സ്വന്തപ്പെട്ട അപ്പൻ മകനോ അമ്മ മകനോ ഭാര്യ ഭർത്താവിനോ അങ്ങനെയൊക്കെ കൊടുത്തുവെന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അയൽവക്കത്തുകാരന്, ആശുപത്രിയിൽ കിടക്കുന്നവന്, ഒരു മുൻപരിചയമില്ലാത്തവന് ഇങ്ങനെയൊക്കെ കൊടുത്തു എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഈ ലോകം ഒരുപാട് നന്മയിൽ വളരുകയാണ് പ്രിയമുള്ളവരെ. കണ്ണുള്ളവൻ കാണട്ടെ എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ചെവിയില്ലാന്നോ കണ്ണില്ലാന്നല്ല അതിൻ്റെ അർത്ഥം. ഗ്രഹിക്കാൻ മനസ്സുള്ളവൻ, ഒരു ഉൾക്കണ്ണുകൊണ്ടെല്ലാം കാണാൻ കഴിവുള്ളവൻ, അവൻ പ്രവർത്തിക്കട്ടെ, അവനത് ചെയ്യട്ടെ എന്നുള്ള ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലൊക്കെ ഞാൻ കരുതി വച്ചിരിക്കുന്നത്.
ഒരുപാട് ഒരുപാട് നന്മകൾ ഈ ലോകത്ത് നിന്ന് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ലോകം അതിൻ്റെ തിന്മയിലും അതിൻ്റെ അനീതിയിലും അതിൻ്റെ അർമ്മ അധർമ്മത്തിലും ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, നിഷേധിക്കുന്നില്ല, സത്യം തന്നെയാണ്. പക്ഷേ ഈ പ്രകൃതിയെയും ഈ പ്രപഞ്ചത്തെയും ഇവിടുത്തെ മനുഷ്യനെയും സകല ചരാചരങ്ങളെയും നെഞ്ചേറ്റി സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഭൂമുഖത്ത് ഇപ്പോഴുണ്ട്, ഇപ്പോഴുണ്ട്. നല്ല മനസ്സുള്ള കണ്ണുകൊണ്ട് തുറന്നു നോക്കിയാൽ കാണാൻ കഴിയും. നല്ല മനസ്സുള്ള കണ്ണ് വേണം അതിന്. ഈ രണ്ട് കണ്ണ് പോരാ. അതിന് നമ്മുടെ കവി മുരുകൻ ആ സാറ് പാടിയതുപോലെ കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം. നന്മയുടെ കണ്ണട വെക്കണം, നന്മയുടെ കണ്ണട. നല്ല മനസാക്ഷിയുടെ കണ്ണട മേടിച്ചു വെക്കണം. കണ്ടുമടുത്ത കണ്ണട പോരാ, പുതിയ കണ്ണട വേണം, നല്ല കണ്ണട. അതേത് കടയിൽ കിട്ടുമെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ കടയിലേ ഉള്ളൂ. മനുഷ്യൻ്റെ തിന്മയ്ക്കനുസരിച്ച് അവനെ ഇല്ലായ്മ ചെയ്യാൻ മനസ്സില്ലാത്ത, അവനെന്ത് തിന്മ ചെയ്താലും അവനെ വീണ്ടും വീണ്ടും സ്നേഹിച്ച് അവനെ ദൈവപക്ഷത്താക്കാൻ താല്പര്യമുള്ള പിതാവിൻ്റെ സ്നേഹമുള്ള കണ്ണട വെക്കണം. ഞാനിന്ന് ഓർക്കണ്ട, എൻ്റെ വീട്ടിൽ എൻ്റെ ചെറുപ്പകാലത്ത്, എൻ്റെ കുഞ്ഞുകാലത്ത്, ചെറുപ്പകാലത്തല്ല, എൻ്റെ കുഞ്ഞുകാലത്ത്, എനിക്കൊരു എട്ട് വയസ്സോ ഒമ്പത് വയസ്സൊക്കെ ഉള്ള സമയത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ മൂത്ത ചേട്ടൻ ബിസിനസ് ചെയ്ത് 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 അപ്പൻ്റെ കൂടെയാണ് ബിസിനസ്. പക്ഷെ ചേട്ടൻ ബിസിനസ് ചെയ്ത്, ചേട്ടൻ പറയുന്നത് കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് പറയുന്നത്. പുള്ളി വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അന്നത്തെ കാലത്ത് രണ്ട് രൂപയുടെ സാധനം മേടിച്ചാൽ അമ്മ ചോദിക്കും, ഇത് എത്ര രൂപയുടെ മേടിച്ചെന്ന് ചോദിക്കും. ഞങ്ങൾ ഏഴ് മക്കളുള്ള വീടാണ്. അപ്പോൾ ചേട്ടൻ പറയും, ഇത് അമ്പത് പൈസക്കാണ് മേടിച്ചെന്ന് പറയും. പുള്ളിക്ക് കുറച്ച് മേടിച്ചാൽ എല്ലാവരുടെയും വയറ് നിറയില്ല. കൊച്ചിയിലാണ് ഞങ്ങളുടെ കച്ചവടം. അപ്പോൾ കൊച്ചിയിൽ നിന്ന് പോരുമ്പോൾ അപ്പൻ സ്ഥിരം കൊച്ചി താമസിക്കുകയാണ്, ഇടയ്ക്കാണ് വീട്ടിൽ വരുന്നത്. ചേട്ടനാണ് ഇവിടുന്ന് ചരക്കെല്ലാം കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ഞങ്ങൾ വലിയ പണക്കാരൊന്നുമില്ല, സാധാരണ കൃഷിക്കാരും പാവപ്പെട്ടവരും കൂലിവേലക്കാരുമാണ്. അതിൽ നിന്നൊരു ഒരല്പം ഒരു ആശ്വാസം കിട്ടിയപ്പോൾ അപ്പൻ കച്ചവടത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് കച്ചവടം പച്ച പിടിച്ച് അവിടെ കച്ചവടം തുടങ്ങിയതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ കച്ചവടം തുടങ്ങുന്ന സമയത്ത് ചേട്ടനിങ്ങനെ പൈസ കൂട്ടി സാധനങ്ങളൊക്കെ വാങ്ങും. പക്ഷേ കടം വന്നു കയറി. അപ്പനറിയുന്നില്ല, വീട്ടിലറിയുന്നില്ല. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കണ്ട്, അങ്ങനെ ആർക്കോ പൈസ കൊടുക്കാനുള്ള ആൾ ചേട്ടനെ വഴിക്ക് വെച്ച് പിടിച്ചു നിർത്തി. ആ സംഭവങ്ങളെല്ലാം വീട്ടിലറിഞ്ഞു. ചേട്ടനോട് ചോദിച്ചപ്പോൾ എത്രയോ വർഷം മുമ്പ്, അൻപത് അമ്പത്തിരണ്ട് വർഷം മുമ്പ് അന്ന് ചേട്ടൻ വരുത്തി വച്ചിരിക്കുന്ന കടം അഞ്ച് രൂപയാണ്. ഞങ്ങളുടെ വീടിന് താങ്ങാൻ പറ്റുന്നൊരു കടമല്ല. അല്ല സോറി, അഞ്ച് രൂപ എന്ന് പോയിട്ട് അയ്യായിരം രൂപ. ഞങ്ങളുടെ കുടുംബത്തിന് താങ്ങാൻ പറ്റുന്ന കടമല്ല അയ്യായിരം രൂപ കടമെന്ന് പറഞ്ഞാൽ. ഉള്ളതൊക്കെ വിറ്റ് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഈ ദാരിദ്ര്യത്തിൻ്റെ വലിയ മൂർധന്യത്തിലൊക്കെ ജീവിച്ച് അവിടുന്ന് എൻ്റെ അമ്മയൊക്കെ മത്തയുടെ ഇലയൊക്കെ പറിച്ച് തിന്നിട്ടുണ്ടെന്നാണ് വിശപ്പടക്കാൻ. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ വയറ് നിറച്ചതൊക്കെ ആഹാരം കഴിക്കുന്നതൊക്കെ വല്ലപ്പോഴുമാണ്, വയറൊന്നും അറിയില്ല. കപ്പയൊക്കെ തിന്നാണ് വയറ് നിറക്കണത്, ചക്ക തിന്നാണ് വയറ് നിറക്കണത്. രുചികരമായ ഒരു ആഹാരങ്ങളും അന്ന് കിട്ടാനില്ല, ഇന്നത്തെ പോലെ വിപണിയില്ല. ആ കാലത്ത് ഒരു ഗതി പിടിച്ചെന്ന് പറയുന്നൊരു സമയത്ത് ഇത്രയും ബാധ്യത വരുത്തി വെച്ചുവെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയുടെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് അപ്പനോട് പറഞ്ഞു, ഇവനെ പുറത്ത് കടത്തി കളയാൻ പറഞ്ഞു, ഇവനെ പുറത്ത് കടത്തി കളയാൻ പറഞ്ഞു. ഞാൻ ഇന്നും ഓർക്കണ്ട്. എന്നാൽ അപ്പൻ ചേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മയുടെ വാക്ക് കേട്ട് ഒരു ചെറിയ ബഹളം വീട്ടിലുണ്ടാവുകയാണല്ലോ, എങ്ങെങ്ങും ഇനി കച്ചവടത്തിന് പോകുമ്പോൾ വീട്ടിലേക്ക് വരാതെ നാടങ്ങ് വിട്ടുപോയെങ്കിലോ എന്ന് പേടിച്ചിട്ടായിരിക്കാം അപ്പൻ ചേർത്ത് പിടിച്ച് ഉമ്മ വച്ച്, മോൻ പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ശേഷം ആ ചേട്ടൻ ഞങ്ങളുടെ വീടിന് എത്രയോ ധനമാർഗം കണ്ടെത്തി. ഇതാണ് പിതാവിൻ്റെ സ്നേഹം, ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. അമ്മയ്ക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അമ്മയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. പക്ഷേ ഇത്രയും ഭാരം, ഇത്രയും കടബാധ്യത താങ്ങാനുള്ള കെൽപ്പ് അമ്മയ്ക്കില്ല. പക്ഷെ അപ്പനൊരു പ്രത്യാശയുണ്ട്, അപ്പനൊരു ധൈര്യമുണ്ട്. കാരണം എന്താണ്? അപ്പൻ ഇതിനേക്കാളും വലിയ ദാരിദ്ര്യത്തിൽ നിന്ന് കയറി വന്നതാണ്. എൻ്റെ അപ്പന് അഞ്ച് വയസ്സുള്ളപ്പോൾ അപ്പൻ്റെ അപ്പൻ മരിച്ചുപോയെന്നാണ് പറയുന്നത്. ആ അഞ്ച് വയസ്സിൽ മുതൽ അപ്പൻ പല വീടുകളിലും വീട്ടുവേല ചെയ്ത് നാട്ടിലെ കപ്പക്കിഴങ്ങിൻ്റെയൊക്കെ തൊണ്ട് വരെ തിന്നുണ്ടെന്നാണ് പറയുന്നത്. ആ ദാരിദ്ര്യത്തിൽ നിന്ന് കയറി വന്ന അപ്പന് അത് പ്രയാസമായില്ല, അത് സങ്കടമായില്ല, അത് സ്വന്തം മകനെ ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമായി തോന്നിയില്ല. അതാണ് പ്രിയമുള്ളവരെ ദൈവം. വേദനിക്കുന്ന മനുഷ്യൻ്റെ കൂട്ടുകാരനാകാൻ ദൈവത്തിന് പ്രയാസമില്ല. വേദനിക്കുന്ന മനുഷ്യൻ്റെ കൂട്ടുകാരനാകാൻ അവൻ വേദനിക്കുന്നവനായി മാറി. അതുകൊണ്ട് നീ ദൈവത്തിലേക്ക് വാ, നീ നന്മ ചെയ്യ്, നീ ദൈവത്തോട് കൂട്ടായ്മ ആചരിച്ച് നീ നന്മ ചെയ്യ്, അപ്പോൾ നീ മഹത്വമുള്ളവനാകും, നീ വലിയവനാകും. ഞാൻ ആരെയും വിധിക്കുന്നതല്ല, സ്വന്തം ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ കൂട്ടായ്മ നമുക്കുണ്ടെങ്കിൽ, ഈ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ നമുക്കുണ്ടെങ്കിൽ, നമുക്ക് വേണ്ടി കാൽവറി യാഗമായ യേശുക്രിസ്തുവുമായിട്ട് നമുക്ക് കൂട്ടായ്മ ഉണ്ടെങ്കിൽ നാം വലിയ വലിയ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിന് വേണ്ടി, ഈ മനുഷ്യന് വേണ്ടി, ഈ പ്രകൃതിക്ക് വേണ്ടി നമ്മൾ ചെയ്യും. നമ്മൾക്കതിന് സാധിക്കും പ്രിയമുള്ളവരെ. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നാണ് bible പറയുന്നത്. പ്രാർത്ഥിക്കാം നമുക്ക്. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. അവിടുത്തെ കൃപ ഞങ്ങൾ ധാരാളമായി വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് ഞങ്ങളായിരിക്കുന്ന സമയം എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് ഞങ്ങളുടെ കൂട്ടായ്മ ക്രിസ്തുവിനോടും ദൈവത്തോടുമാണെന്ന ഒരു ബോധ്യം ഞങ്ങളുടെ ഉള്ളിൽ തന്നെ രൂപപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കാൻ വന്ന ദൈവാത്മാവേ ബലപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കും. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ശുശ്രൂഷ നിങ്ങൾ അനേകരിലേക്ക് എത്തിക്കുക. കൂട്ടായി ഒന്നിച്ച് നമുക്ക് ഈ ഭൂമിയിൽ ശേഷിക്കുന്ന നാളുകളിൽ നമുക്ക് നന്മ ചെയ്യാം. ഒത്തിരി വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കാം. ഭാരം വഹിക്കുന്നവരുടെ ഭാരം ചുമക്കാം. ഒന്ന് സഹായിക്കാം. ഒരു ചെറിയ കൈത്താങ്ങ് നമുക്ക് കൊടുക്കാം. എത്രയോ പേർ ജീവിക്കും. ഒത്തിരി നന്മകൾ നമുക്ക് ലോകത്ത് ചെയ്യാനുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ കണ്ട് നമുക്ക് കൂട്ടായ്മ ആചരിക്കാം, പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും വാഴ്വുകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം നമ്മളെ ചൊരിയട്ടെ. മാനവ മഹത്വവും പിതാവാം ദൈവത്തിനും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിനുമായിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ.